എന്നത്തെയും പോലെ തന്നെ ഇന്നും നമ്മുടെ Lunch recipes കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ റൈസ് വേവിക്കാനുള്ള വെള്ളം എന്താ കുക്കറിലേക്ക് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ. എപ്പോഴും നമ്മൾ കുക്കറിലേക്ക് റൈസ് വേവിക്കുന്ന സമയത്ത് വെള്ളം തിളപ്പിച്ചിട്ട് വേണം അരി കഴുകി ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇന്ന് കിട്ടിയിട്ടുള്ളത് നവര മീനാണ്. നമ്മൾ ട്രിവാൻഡ്രം സൈഡിലേക്കാണ് കേട്ടോ നവര എന്ന് ഇതിന് പേരുള്ളത്. വേറെ കുറേ പേരുകൾ ഞാൻ കേട്ടു. ഒരു മുന്നേ ഒരു റീൽസ് കിട്ടുന്ന സമയത്ത് ഒരുപാട് പേര് താഴെ കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് നവര മീനല്ല, വേറെ കുറേ പേരാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇതിനെ നവര എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നവര ഈ ഒരു മീൻ എനിക്ക് അതിൻ്റെ ചെതമ്പൽ ഒരുപാട് ഇത്തിരി കൂടുതലാണ് കേട്ടോ ഈ ഒരു മീൻ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഞാൻ എപ്പോഴും എളുപ്പത്തിനായിട്ട് ഇതുപോലെ കത്രിക വെച്ചിട്ട് ആ ഒരു സൈഡിലുള്ള ചിറകൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം പിന്നെ ആ ഒരു ചെതുമ്പൽ കളയാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു കത്രികയുടെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് ആ ഒരു ചെതുമ്പൽ ഞാൻ ഒന്ന് കളയുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചൊന്ന് ഈസിയായിട്ട് ഇളകി കിട്ടുകയും ചെയ്യും, മീൻ അധികം ഉടഞ്ഞു പോകാതെ നമുക്ക് എടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ ആ ഒരു ദേഹത്തോട്ട് തെറിക്കാത്ത രീതിയിലും നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് കുറച്ചൊക്കെ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ നമുക്കൊന്ന് അധികം ഒരുപാട് സ്ഥലത്തോട്ടൊന്നും തെറിക്കാതെ ഒന്ന് ഇളക്കിയെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ചെതുമ്പലൊക്കെ ഒന്ന് കളഞ്ഞൊന്നെടുക്കട്ടെ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടാപ്പിൻ്റെ താഴോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ചെതുമ്പലെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് തെറിക്കാത്ത രീതിയിൽ നമുക്കത് ഇളക്കി മാറ്റാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണ്. ചില സമയത്ത് കിട്ടുന്ന മീനിന് നല്ല ടേസ്റ്റ് ആയിരിക്കും, ചില സമയത്ത് അത്ര കൊള്ളില്ലായിരിക്കും കേട്ടോ ഈ ഒരു മീൻ. അപ്പോൾ അത് അതിൻ്റെ ഒരു ചെതുമ്പലൊക്കെ ഒന്ന് ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. മീനിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞത് അവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തല ഒന്ന് മുറിച്ച് മാറ്റാം. ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കുന്നുകൊണ്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ തല ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആ തലയൊക്കെ ഒന്ന് മുറിച്ചൊന്ന് മാറ്റിയിട്ട് അപ്പോൾ അതിനുള്ളിലുള്ള വേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണേ. നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു വാല് കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീനിവിടെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു മുഴുവനെ വെച്ച് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വയതിൻ്റെ മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ 4 മീനുള്ളതുകൊണ്ട് 4 മീൻ കറിക്കും 4 മീൻ വറുക്കാനും വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 5-6 വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ തല ഞാൻ കളഞ്ഞിട്ടില്ല. സാധാരണ ഈ ഒരു മീനിൻ്റെ തല ഞാൻ അങ്ങനെ എടുക്കാറില്ല. പക്ഷെ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് വേറെ മീൻ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു 4 തലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫ്രൈക്കുള്ള മീനൊന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മൾ റൈസിന് വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളം അരിയൊന്ന് കഴുകി ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറുവ അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 തവണ ഒന്ന് കഴുകിയതിന് ശേഷം ആ ഒരു അരി നമുക്ക് ആ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു 2 തൊട്ട് 3 വിസിൽ വരെ വേണം കേട്ടോ ഈ ഒരു കുറുവ അരി ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ കറിക്കുള്ള ചെറിയ ഉള്ളി ഒന്ന് തൊലി കളഞ്ഞൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 8-10 എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കൈപ്പിടി തേങ്ങ ചിരകിയതും പിന്നെ ഒരു അരമുക്കാൽ കപ്പോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അത്യാവശ്യം എരിവുണ്ട്, കുറച്ച് കളറുണ്ട് കേട്ടോ ഈ ഒരു മുളക് പൊടിക്ക്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ, പച്ച ഉലുവയും പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മസാല ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനത് ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഒരു കൂട്ട് ഒരു കറി വയ്ക്കുന്ന ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒരു തക്കാളി, പച്ചമുളക്, 2 പച്ചമുളകും 1-2 തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ആ ഒരു പുളി ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ കുരുവും വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് അരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മീനാണ്. ഇതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത്രയും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഫിഷിൻ്റെ മാരിനേഷനും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു മീൻ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ ഒരു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കറി കൂടുതലാണ് കേട്ടോ, കുറച്ച് മീൻ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഒരു 10 തൊട്ട് 12 പീസ് വരെ മീനൊക്കെ കേട്ടോ ഈ ഒരു കറിയുടെ അളവിന്. അപ്പോൾ അത് ആ കറിയൊക്കെ ഒന്ന് തിളച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഒരു 12 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഇനി ഇതാ ഒരു ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ട് ബീട്രൂട്ടും സവാളയും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ തേങ്ങാ, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചെടുത്തുള്ള കൂട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ കൂട്ടെല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ ഒന്ന് അടച്ചു വെച്ചൊന്നൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ റൈസ് ഒന്ന് കുക്കാ വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഊറ്റി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങാ, ജീരകം, മുളക് പൊടി, ഉപ്പ്, ചെറിയ ഉള്ളി, കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനും ഇവിടെ ഏകദേശമൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. അത് അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീനും കൂടെ വെച്ചിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണം. 2-3 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതാ 1-2 തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ട് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടേ.
പിന്നെ നമുക്കിനി Lunch നോക്കാം. അപ്പോൾ അതാ ചോറും പിന്നെ ബീട്രൂട്ട് തോരനും ഒരു ചമ്മന്തിയും പിന്നെ കുറച്ച് മീൻകറി എടുക്കുന്നുണ്ട്, പിന്നെ ഒരു ഫിഷ് ഫ്രൈ. അപ്പോൾ നമ്മുടെ ഊണ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയും റെസിപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.